നമ്മുടെ പൂക്കൾ റെഡി ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇന്ന് ഓണക്കളി മത്സരം ഉണ്ടെന്ന്. ഇന്ന് ഓണക്കളി മത്സരം ഉണ്ടപ്പോ അതിന്റെ തിരക്കിലാണ്. വിളിച്ച് ആൾക്കാരൊക്കെ സെറ്റ് ചെയ്ത് നിർത്തിയാണ്. കളിക്കിടക്കില് അമ്മ തെറിച്ച് വീണ് അവിടെ നിന്ന് അതിശക്തമായിട്ട് തിരിച്ചു വരവൊക്കെ നടത്തിയല്ലേ. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, സ്വാഗതം.
എല്ലാരും മൂന്ന് ദിക്കി പോയി നിൽക്കേണ്ട.
ആ,
ഇല്ല, ഞാനിങ്ങനെ മാറിയിരിക്കണ എന്താന്ന് വെച്ചാൽ കാളിടാൻ പോണല്ല. അപ്പൊ ഞാൻ കുളിച്ചിട്ടില്ല. ഇവര് രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞ് ഭക്തി
കണ്ട കണ്ട കണ്ട, ഞാൻ കളവിടാൻ പോണു.
പൂവൊക്കെ
സാന്ദ്രമായിട്ടൊക്കെ നിക്കണേ.
അതെ, പൂവൊക്കെ പിടിച്ചിരിക്കേണ്ട.
പിടിച്ചിരിക്കാണ്.
അപ്പൊ ഇന്ന് മുതൽ നമ്മുടെ വീട്
എനിക്ക് കൊറേ പണിയുണ്ട് അവിടെ, അതുകൊണ്ടാണ് കുളിക്കാത്ത.
അപ്പൊ ഈ ചാണാൻ വെള്ളമൊക്കെ ഇന്നലെ ഇന്ന് തളിച്ചിട്ടുണ്ട്. ഇന്ന്
ആ ഇന്നലെ
ദേ ഇന്ന്
സ്ഥലം മാറ്റിയാൽ മതി. നമ്മുടെ പൂക്കളത് കളഞ്ഞിട്ടില്ല, ഇന്നലത്തെ പൂക്കളം കളഞ്ഞിട്ടില്ല.
ഇന്നലെ എല്ലാരും കണ്ടിട്ടുണ്ടാവുമല്ലോ മഴ പെയ്തതൊക്കെ വീഡിയോയിൽ ഉണ്ടായിരുന്നു. അപ്പൊ മഴ കാരണം നമ്മൾ അകത്തേക്ക് കയറ്റിയാണ് ഇട്ടിരുന്നത്. പക്ഷെ ഇന്ന് നമ്മ ആ
ഇന്നിപ്പോ മഴക്കാരൊന്നുമില്ല.
അപ്പൊ ഇന്നലെ ഇവര് പോയി കളം ഇട്ടിട്ട് ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്.
മഴക്കാർ
അപ്പൊ ഞാൻ പറഞ്ഞപ്പോ അയ്യോ വെറുതെ വെള്ളം കൊണ്ടാണ് കഴുകിയെന്ന് പറഞ്ഞു. അപ്പൊ ചാണാനാണെങ്കിൽ കിട്ടാനില്ല. ഒരു പൊടി ഉണക്കച്ചാണാൻ കിട്ടിയതിനെ കലക്കിയിട്ട് ഒരു കടമക്ക് വേണ്ടി മെഴുകാനുള്ളതൊന്നുമില്ല കേട്ടോ.
അമ്മ ദേ അവിടെ പേരിന് തെളിച്ച് മെഴുകാനുള്ളൊന്നുമില്ല.
ഈ പരിസരത്തേ ഇല്ല പശുവൊക്കെ.
അതെ,
അപ്പൊ അങ്ങനെ അതേ തുടങ്ങാൻ പോണേണ്.
അപ്പൊ ഇന്ന് രാവിലെ കളവിട്ടിട്ട് ഇന്നത്തെ ഒരു കൊച്ചു ഡേ ഇൻ ലൈഫ് ഉണ്ട് ഇന്നിട്ട് എടുക്കണം അല്ലേ?
അതെ,
ഇന്ന് നല്ല ഭംഗിയുള്ള കള ഇടണം കേട്ടാ.
ആ ഇന്ന് ഞാൻ അതെ അതെ
ആ ഇന്നലെ നമ്മള് ചെറിയൊരു കള ഇതിപ്പോ വാരും നമ്മള് അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിലോട്ട് നീക്കിയിട്ട് കളവിടാനായിട്ട് പോയാണ്.
അതെ. അപ്പൊ
കള ഫ്രണ്ടിലിട്ടോ, മഴ പെയ്താൽ കൊട ചൂടി വെച്ചാൽ മതി.
ആ
ഇന്നലെ നല്ല മഴയായിരുന്നു. പിന്നെ ഇടാൻ സമയം അവർക്ക് ഇറക്കിടാൻ പറ്റില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇന്ന് നമുക്ക് ഇന്നത്തെ കൊച്ചു ഡേ ഇൻ my ലൈഫിലേക്ക് കടക്കാം നമുക്ക് അല്ലേ?
അതെ,
കിടക്ക
ബാ പോവാ.
ഒരു കളമൊക്കെ ഇട്ടിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വരാം. കളം കാണാം.
ഓക്കേ.
ഓക്കേ.
അപ്പൊ നോക്കിയത് ഇവിടെ പൂക്കളം ഞാനവിടെ വരച്ചിട്ടാ. അതെ കണ്ട, പൂക്കളം ഞാനവിടെ വരച്ചിട്ടുണ്ട്
ഇത് വേറെ സ്ഥലത്തായി തന്നെ കളന്തി വാരണേ.
വാരനുള്ളത്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇതിപ്പോ ഈ വാരി കളഞ്ഞിട്ട് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് നമ്മുടെ പൂ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ അല്ലേ? അപ്പൊ നമുക്ക് വാരി കഴിഞ്ഞിട്ട്
കളം വരച്ചൊക്കെ കാണുമായിരുന്നു. ഗുളികയും കൊണ്ടൊക്കെയാണ് ചോക്ക് മേടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് അതിനുള്ള മടിയും കൊണ്ട് ഗുളിക എടുത്താണ് കളം വരച്ചത്.
അതെ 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 അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ വാരിക്കള ശ്രുതി അത് ഇട്ടേ മാറിക്കോളൂ അത്.
ഏങ്കോണിപ്പുണ്ടല്ലേ, നമുക്കത് ഇട്ട് ശരിയാക്കാം. നമ്മ വലിയ പ്രൊഫഷണൽ ആൾക്കാരൊന്നും അല്ലല്ലോ.
അതെ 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 അതെ. അപ്പൊ നമുക്ക് നേരെ അതിലേക്ക് പോവാം അല്ലേ?
അതെ,
ഇവിടെ പൂവൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പൂവുകൾ കുഞ്ഞിക്കളവ് ഇട്ടേക്കണത്. അപ്പൊ ശ്രുതി റെഡി ആയിട്ട് ശ്രുതിയാണ് ഇടാൻ പോണത് കേട്ടാ.
പൂവൊക്കെ അല്ല കിള്ളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ, ഞാൻ എല്ലാം കിളി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇട്ടോ
അതെ, ഇനി നമുക്ക് ഇട്ട് തുടങ്ങാം.
ഇട്ടോ.
ഏത് കളർ ആദ്യം ഇടണം?
ആ ഞാൻ പറഞ്ഞതെല്ലാം എല്ലാം ഞാൻ പറഞ്ഞ ക്ലിയറായിട്ട് സെറ്റ് ചെയ്ത് കാണിച്ചു തരാട്ടാ.
കളർ ആ ഓ എന്താണെന്ന് നോക്കണേ.
പിന്നെ അള്ള അത് കാണാം നമുക്ക് വരുന്നുണ്ട്. ഇത്
വീഡിയോ എടുക്കാൻ വരുമ്പോ ഒരു തല്ലെടുത്ത വന്നത്.
കണ്ട നമ്മുടെ പൂക്കൾ റെഡി ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. പൂക്കളുടെ കുറച്ച് കുറവ് മൂലം ഇന്ന് ഓറഞ്ചിൽ കുറേ ഒതുക്കേണ്ടി വന്നു.
വേസ്റ്റ് കളയാൻ കൊണ്ടിട്ടപ്പോഴാ രണ്ട് മൂന്ന് വാടാമല്ലി കണ്ടത്.
സംഭവം അതുകൂടി കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു.
ഞങ്ങളുടെ ഇന്നത്തെ പൂക്കൾ എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളെല്ലാ ദിവസവും പൂക്കളോടും നീ അല്ലേ?
അതെ, ഓരോ ദിവസം ചെല്ലും തോറും വലുതാക്കി വലുതാക്കി വരണം എന്നാണ് ആഗ്രഹം അല്ലേ?
അതെ,
ഞാനല്ലേ ഒന്ന് നോക്കിയാണ്.
അപ്പൊ നമുക്ക് സെറ്റാക്കാം. അടുത്തടുത്ത പൂക്കളം ഇപ്പൊ നോക്കി നമ്മുടെ വീടും പൂക്കളം കാണിച്ചു കേട്ടോ. ഹായ്, പൂക്കളം
സൂപ്പറായില്ലേ?
സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ഇന്ന് നമ്മള് പൂവുണ്ടായിരുന്നെങ്കിലും നമ്മൾ വിചാരിച്ച കളറ് കുറവായിരുന്നു.
അതെ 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 അതെ.
അങ്ങനെ അങ്ങനെ.
അപ്പൊ അടുത്ത ദിവസം കളറെല്ലാം മിക്സ് ആക്കി മേടിക്കാം കുറെ.
ആ, നമ്മളൊരു കിറ്റ് മേടിക്കുമ്പോ ഉണ്ടല്ലോ ഓറഞ്ച് ആയിരിക്കും കൂടുതൽ കിട്ടണത്, ബാക്കി എല്ലാ പൂവും കുറവായിരിക്കും. അതെല്ലായിടത്തും അങ്ങനെ ഇരിക്കുള്ളൂ അല്ലേ?
അതെ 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 അതെ. ആ കൂടുതൽ മേടിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്ക്
ഇനി നമുക്ക് വഴിയിൽ നടക്കാനൊക്കെ ഒന്ന് ഇറങ്ങാം, എവിടെയൊക്കെ പൂവുണ്ട്.
ഇവിടെ പൂവുണ്ട്. ഇപ്പൊ കുറച്ച് മഞ്ഞ പൂവൊക്കെ എടുത്തിട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട് കണ്ടാ.
ആ, മഞ്ഞപ്പൂവൊക്കെ ഞാനത് അപ്പുറത്തുനിന്ന് പറിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അവിടെ ഉണ്ടായി നിൽക്കണത് കാണാനായിട്ട്.
അപ്പൊ നമുക്ക് പൊട്ടിക്കാം.
നമുക്കിനി പറിക്കാനൊക്കെ പോകുമ്പോൾ അത് വീഡിയോ എടുക്കാം.
അതെ, അപ്പൊ നമുക്ക് അടുത്തേക്ക് പോവാം അല്ലേ?
ആ, നമ്മുടെ ഡേ ഇൻ my ലൈഫിലെ ബാക്കി ബാക്കി ഭാഗങ്ങളിലേക്ക് പോവാം.
കമോൺ. ഇവിടെ അടുത്ത ഘട്ടത്തിലേക്ക് കയറിയിട്ടത്. ഇവിടെ രാവിലെ തന്നെ ചായക്കുള്ള വക നോക്കരുത്, മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ കരിച്ചു വെച്ചിട്ടുണ്ട്.
ദൈവമേ, ഞാനും വേണ്ടിട്ടാ.
ഇവിടെ ഒരാളുടെ അപ്പുറത്ത് അമ്മ എവിടാ
ദൈവമേ, എല്ലാവർക്കും വേണ്ട.
അവിടെ പുറത്ത് കിടക്കേണ്ട. ഇന്ന് ഓണക്കളി മത്സരം ഉണ്ടെന്ന്. ഇന്ന് ഓണക്കളി മത്സരം ഉണ്ടപ്പ അതിന്റെ തിരക്കിലാണ്. വിളിച്ച് ആൾക്കാരൊക്കെ സെറ്റ് ചെയ്ത് നിർത്തിയാണ്. പെരുമ്പാവൂര് ഓണിലൂടെ വെച്ചിട്ടേ തിരുതിരാ വിളിച്ചിട്ടുണ്ടെങ്കിൽ എടി നീ എവിടെ എടി?
അതെ, ഫോൺ എവിടെ ഇരിക്കാണ്?
അയ്യോ, അവിടെ മുട്ടക്കറി ഉണ്ട്. ഇത് മുട്ടക്കറിയും എന്താണ് കടി എന്താണ് അപ്പോ?
ആ, അപ്പം ഒന്ന് താ, ഇതാവണം, എടുക്കാൻ മറന്നു.
അയ്യോ, മൊത്തം കരിക്കുള്ളു. ഇതേ ഗ്യാസ് കുറച്ചിട്.
കുറച്ചാട്ടേക്കണേ
ആ മുളക് പൊടി കരിഞ്ഞു. ഞാൻ പഠിപ്പിച്ചെന്നെ ഇതൊക്കെ
കരിഞ്ഞു തോന്നണു.
കരിഞ്ഞി.
ചേട്ടൻ പഠിപ്പിച്ച്
ആ പിന്നല്ല,
മാറി. ഹലോ, അങ്ങനെ നമ്മുടെ ഡേ ഇൻ my life ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടാ. ചായ കുടിക്കണതൊക്കെ നമ്മളുടെ ഒരു ദുർബല നിമിഷത്തിൽ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ബാക്കിൽ ഒരാൾ നോക്കി ആയുധങ്ങൾ നിറക്കുന്നു.
ധൃതി പിടിച്ച്
ഇന്ന് ഡ്രസ്സും കോസ്റ്റ്യൂം ഒക്കെ അവിടെ പോട്ടെ ഇടണം.
ഇന്ന് അവിടെ പോയിട്ടാണ് യാത്ര ആവണത്.
ദേ കണ്ട പെട്ടി കാര്യങ്ങള് എല്ലാം ഉണ്ട്.
നമ്മുടെ ആഭരണപ്പെട്ടി.
അതിൻ്റെ ഉള്ളിൽ എല്ലാ സാധനങ്ങളും.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഒരു വണ്ടി ആദ്യം പോയി, ഒരു വണ്ടി ആദ്യമേ പോയിട്ടുണ്ട്. അപ്പൊ സംഭവം വെച്ചാൽ ഒരു വണ്ടി ആദ്യമേ പോയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മുടെ വണ്ടി കൂടി പോകണം. ബാക്കി പിള്ളേർ സെറ്റൊക്കെ ഇന്ന് അതിൽ പോയിട്ടുണ്ട്.
അതെ,
ഇന്ന് ചേച്ചിമാർ കുറച്ചുപേർ അവിടെ നിൽക്കണ്ട, അവരെയും കൂട്ടി അവിടെ പോകണം. എന്നിട്ട് അവിടെ ടോക്കൺ എടുക്കാൻ വേണ്ടി പോയേക്കണം ആദ്യം തന്നെ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നോക്കിയിട്ട് പോകണമായിരിക്കും. കുറച്ച് സമയങ്ങൾ കിട്ടും പറ്റണ.
നമ്മൾ അതിൻ്റെ ഇടയിൽ ചായ കുടിച്ച് ചോറ് കുറച്ച് കഴിച്ച് ചോറ് കഴിക്കല്.
അതെ അതെ അതെ. ചോറ് ചായ കുടിക്കൽ കഴിഞ്ഞാൽ അരമണിക്കൂർ ചോറ് തിന്ന് കഴിഞ്ഞ് മൊത്തം.
പക്ഷെ ഇവിടെ മൊത്തം തിരക്കായിരുന്നു ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയണത്. വേഗം ഹറി ബറി പണികൾ നമുക്ക് ഇത്തിരി നേരത്തെ പോകണം. സാധാരണ നമുക്ക് വൈകിട്ടാകുമ്പോഴേക്കും പോയാൽ മതിയാവണത്.
ഇന്ന് 3 മണിക്ക് തുടങ്ങും.
ആ, അപ്പം അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
അതെ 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 അതെ. അതാണ്. അപ്പൊ നമുക്ക് പോണ വഴിക്ക് കാണാം ബാക്കി വിശേഷം.
അതെ,
ഹലോ, അപ്പൊ നോക്കി നമ്മളപ്പൊ നേരെ കളി സ്ഥലത്തേക്ക് എത്തിയിട്ടാ.
നമ്മൾ പെരുമ്പാവൂര് ആശ്രം എന്നാണ് സ്കൂളിന്റെ പേര്.
കളിസ്ഥലം ആശ്രം സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ അത് റെഡി ആവാൻ വേണ്ടി അവർ പോയാണ്. കുറെ ടീമും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
അപ്പൊ
നമുക്ക് അത് അവിടെ തന്നെയുള്ളൊരു റൂമിലാണ് റെഡി ആവാൻ കിട്ടിയേക്കണത്. അപ്പൊ നമ്മുടെ പിള്ളേരും അമ്മയും ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നുള്ളൂ, റെഡി ആയിക്കൊണ്ടിരിക്കണ്.
ആ അതെ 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 അതെ.
നമുക്ക് വേഗം ആവുമായിരിക്കും ഇവിടുത്തെ ഒരു സമ്മേളനവും കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ട് പോണവര്. അപ്പൊ അതും കൂടെ
ആ ഒരു 10, ഒരു ഈ കഴിഞ്ഞ കളിയൊക്കെ 20 മിനിറ്റ് ചെയ്തത് 10 മിനിറ്റല്ലേ ഉള്ളൂ. തൊട്ട പെട്ടെന്ന് തീരും. 14 ടീമാ ഉള്ളത്.
ആ പിന്നെ ഇവര് ഇച്ചിരി കൂടെ ഫാസ്റ്റ് ആയിട്ടാണ് കാര്യങ്ങൾ നീക്കണേന്ന് തോന്നണ്.
നമുക്ക് 5 ആ ഒരു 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 TV ചാനലാണ് നടത്തണത്.
ഒരു കോർഡിനേഷൻ ഉണ്ട്. ആ ആഹാ.
ആ ടെലിവിഷൻ ചാനലും. ആ ആ ആ എന്തോ എന്തോ വേറെന്തോ മീഡിയ വേറെ എന്താന്ന് കണ്ടിട്ട് അറിഞ്ഞൂടാ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക്
ഒരുപാട് പേരുണ്ട് കേട്ടോ, നല്ല റെഡി ആയിട്ട് എല്ലാവരും നല്ല സുന്ദരികളായിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കുറെ ആൾക്കാര്.
അതെ അതെ അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ കുറെ പേരെ കാണാം. അഞ്ചാമത് നമ്മുടെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. അതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് വരെ കണ്ടിട്ട് പോകുന്നല്ലേ. പെട്ടെന്ന് ഒരു 6 മണി 7 മണിക്കുള്ളിൽ പരിപാടി കഴിയാൻ ചാൻസ് ഉണ്ട്.
എന്തായാലും 14 വരെയൊക്കെ ടീമുണ്ടെന്ന് തോന്നുന്നു. അവിടെ ചേച്ചി ഇപ്പൊ പറയണ്ടായിരുന്നു 14 അവരുടെ നമ്പർ എന്ന്.
ആ 14 ലാസ്റ്റ് ടീം.
അപ്പൊ അതിന്റെ 14 ലാസ്റ്റ് ടീമാണ്.
ആ 14 ടീമുള്ളൂ. അപ്പൊ എന്ന് വെച്ചാൽ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് വേറെ പുതിയ കോസ്റ്റ്യൂമിലാണ്ട് ഇന്ന് ഇറങ്ങിയേക്കണെന്ന്. പുതിയ ഇതല്ല.
എന്നാലും കുറെ നാളുകളായിട്ട് കാണാത്ത കോസ്റ്റ്യൂമില്
അത് തന്നെ അത് തന്നെ അത് തന്നെ. അണ്ട് ഇവിടെ കുറേ പേര് അവിടെ കണ്ട കുറേ പേര് അവിടെ ഇവിടെ കിടക്ക് നിൽക്കുന്നുണ്ട് അവിടെ.
എല്ലാവരും റെഡി ആവണ് അതിൻ്റെതായ തിരക്കുകളിലൊക്കെ.
അതെ,
അപ്പൊ നമ്മളങ്ങനെ എത്തി. അമ്മ ഒന്ന് റെഡിയായി കഴിഞ്ഞിട്ട് അമ്മനെ ഇവിടെ കാണിക്ക. പിന്നെ നമ്മള്
കുഞ്ഞു ടെൻഷനിലേക്ക് ഇരിക്കുകയാണ് അവിടെ. കഴിഞ്ഞ അതെ അതെ, അവിടെ ചെന്ന് കാണിക്കാൻ വേണ്ടി അവിടെ ക്യാമറ ഉണ്ട്.
എല്ലാരും ടെൻഷനിലാണ്.
അവര് റെഡി ആവുമ്പോ
അവര് ഡ്രസ് ചെയ്യണല്ലോ. അപ്പൊ നമ്മള് ചെല്ലാൻ പറ്റൂല.
അതിനെ അവര് വന്നിട്ടാണ് അല്ലേ?
കാണാം.
ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ
സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്.
സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. അവിടെ ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കണ്ട.
സുന്ദരിയായിട്ട് വന്നു.
ആൾക്കാരെല്ലാം സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് അവിടെ. എന്നിട്ട് എന്താ സെറ്റല്ലേ?
പിന്നെ സെറ്റാണ്, ഇന്ന് സെറ്റാണ്, ഇന്ന് സെറ്റാണ്.
സെറ്റാണ്, പവറായിട്ട് നിൽക്കണപ്പ. ഇനി കളിച്ചാൽ മതി. നമ്മുടെ അഞ്ചാം ടോക്കൺ ഇപ്പൊ തുടങ്ങിയിട്ടില്ല അവിടെ അല്ലേ?
ആ 14 കളിയുണ്ട്. അഞ്ചാമത്തെ കളി കളിച്ചവരടുത്ത് മാറിയിരിക്കാം.
ആ
കഴിഞ്ഞ തവണ 12-ാമത്തെ കളിയായിരുന്നു, 12 പേരുണ്ടായുള്ളൂ.
അന്ന് 12 മണിക്കാ കളിച്ചത്. 12 മണി.
12:30.
അതെ അതെ അതെ. അതിപ്പ നമ്മ കളി ഇപ്പൊ അകത്ത് തുടങ്ങിയല്ലേ, ഷട്ടറൊക്കെ അടച്ച് ഇപ്പൊ അകത്ത് നിറച്ച ആൾക്കാരുണ്ട്. അതൊക്കെ നമുക്ക് അകത്തൊന്ന് കയറിയിട്ട് നൈസായിട്ട് ചുറ്റിച്ച് കാണിച്ചു തരാം അല്ലേ?
ആ ഞാൻ ഇന്ന് ആരുമില്ല, ഇവരെയൊക്കെ നിയന്ത്രിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ
ഓ എന്റെ ദൈവമേ,
ആശാനൊന്നും എത്തിയിട്ടില്ല. ഞാനായിട്ട് കൊളാക്കാൻ ചെയ്തത് ഇതാണ് എന്റെ ജോലി.
ഇത് കണ്ട, ഇത് നോക്കി എല്ലാവരും റെഡി ആയിട്ട് നിൽക്കണ്ട.
നമ്മളുടെ പച്ചക്കാരെല്ലാം റെഡിയായി നിൽക്കണം.
അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അകത്തേറിട്ട് കാണിച്ചു തരാം.
ഹലോ, അപ്പൊ ദേ ഓണക്കളിയൊക്കെ വന്നിട്ട് രാവിലെ ഏട്ടാ. ഇന്നലെ ഓണക്കളി കഴിഞ്ഞ് വന്ന് രാവിലെ അമ്മ ജോലിക്ക് പോയി. അപ്പൊ ഇന്നലെ കളിക്കിടക്കില് അമ്മ തെറിച്ച് വീണ് അവിടെ നിന്ന് അതിശക്തമായിട്ട് തിരിച്ചു വരവൊക്കെ നടത്തിയല്ലേ?
അതെ, വീഴണതും കണ്ട് എഴുന്നേക്കണതും കണ്ട് ഒരുമിച്ചായിരുന്നു എല്ലാം.
അതേന്ന് വീണ ഗ്യാപ്പിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല, നിങ്ങൾ കണ്ടില്ലേ? അതേപോലെ തന്നെ വെച്ചൊരു സംഭവം എന്ന് വെച്ചാല് വീണ് അതേ നിമിഷം തന്നെ ഒരു 2 സെക്കൻഡ് കൂടുതൽ എടുത്തില്ല, അതിന് മുന്നേ ചാടി എണീറ്റ് ആള് പവറായിട്ട് പിന്നെയും തുടങ്ങിയല്ലേ?
അതെ, ഞാൻ പറയണായിരുന്നു അമ്മ കളിക്കുമ്പോ ചിരിച്ചോണ്ടാണല്ലോ കളിക്കണത്, ചിരിച്ചും കൊണ്ട് വീണ് ചിരിച്ചും കൊണ്ട് എഴുന്നേറ്റ്.
വേറെ വൈബ്. ആക്ച്വലി കറക്റ്റായിട്ട് എന്തോ ഇതായിട്ട് ആരും പിടിച്ചെനിക്കാൻ ചെന്നില്ല. ആളവിടെ വീണ അതേ സ്പീഡിൽ റബ്ബർ ബോൾ പോലെ തിരിച്ച്
പിന്നെ വേറെ ദൈവത്തിന്റെ ഇത് കൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ആള് ഹാപ്പി ആയിട്ടിരിക്കണ്.
അതെ അതെ അതെ.
പിന്നെ കൂടെ കളിച്ച ആ കൊച്ചിന്റെ ചെറിയ കാലൊന്ന് തട്ടിയതാണത്. നമ്മളിങ്ങനെ ഓടി സ്പീഡിൽ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അപ്പൊ തന്നെ നമ്മ ചാടി എഴുന്നേറ്റ് കളിച്ച് അവരാണെന്നുണ്ടെങ്കിലും ഓടി ഇങ്ങനെ വന്നൂല്ലായിരുന്നു. അത് കാരണം നമ്മുടെ കളിയൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു.
ആക്ച്വലി ഓടി വരാൻ വേണ്ടിയുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല, അതിന് മുന്നേ ചാടി എണീറ്റ്.
ഇല്ലായിരുന്നു. ഇതിങ്ങനെ ഈ കൊച്ചിങ്ങനെ നോക്കി നിക്കാലെന്നെ അമ്മ ചാടി എഴുന്നേറ്റ്. അപ്പൊ അതിന് മനസ്സിലായി കുഴപ്പമൊന്നുമില്ലാന്ന്.
അതെ.
ഞങ്ങൾക്ക് മനസ്സിലായി കുഴപ്പമൊന്നുമില്ല, കളിക്കണം, അത് കഴിഞ്ഞിട്ടപ്പോ ബാക്കി നോക്കിയാൽ മതിയല്ലാന്ന് ഓർത്ത്. പക്ഷെ കഴിഞ്ഞപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഫുള്ള് സെറ്റായിരുന്നു.
അതെ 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 അതെ
അമ്മ അതിന്റെ ഒരു സന്തോഷത്തിലാണ് എന്നാലും ഞാൻ എഴുന്നേറ്റ് കളിച്ചല്ല എന്നൊക്കെ ഉള്ളൊരിത്.
അതെ. ഇപ്പൊ ആ വീഡിയോ ഇന്നലെ ഇത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഇഷ്ടംപോലെ ഈ ഫേസ്ബുക്ക് പേജിലൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
നമ്മുടെ ചാനലിൽ കൂടെ അല്ലെങ്കിലും ഒരുപാട് പേരിങ്ങനെ കളിസ്ഥലത്ത് ഇങ്ങനെ വരാറുണ്ടല്ലോ ഓരോരുത്തർ അവരുടെ ചാനലിലേക്ക് ഇതൊക്കെ ആയിട്ട്.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ അത് ഒരുപാട് പേരിലേക്ക് എത്തിയിട്ടുണ്ട്. കുറെ പേര് അല്ലാണ്ട് മെസ്സേജ് അയക്കുന്നുണ്ട്.
അതെ അതെ അതെ. കൊറേ പേര് അമ്മക്കും എനിക്കൊക്കെ ആയിട്ട് അയച്ചു തരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പക്ഷെ നമ്മളിട്ടേണല്ല, അത് കണ്ടപ്പോൾ അമ്പു ഇങ്ങനെ വീഡിയോ ഉണ്ടായിരുന്നാ.
അങ്ങനെ ലിങ്ക് കണ്ടപ്പോ നമ്മുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, എന്നാൽ പോലും അങ്ങനത്തെ ആ ഒരു ലിങ്കിൽ നമ്മളിങ്ങനെ വീഡിയോസ് കാണുമ്പോഴാണ് അയ്യോ ഇത്രയും ഇങ്ങനെ ഫ്രണ്ടിൽ നിന്നൊക്കെ നമ്മളെടുത്ത വേറെ സൈഡിൽ നിന്നായിരുന്നു. അപ്പൊ അങ്ങനെ കിട്ടി, അങ്ങനെ കണ്ട് അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ കണ്ടിട്ടൊക്കെ വിളിച്ച് ചോദിക്കണ്ടായിരുന്നു നമ്മുടെ അടുത്ത്.
അതെ, അത് റീലായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാട്ടോ അത്. അപ്പോൾ സംഭവം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇനിയും കുറേ കുറേ കളികളും കുറേ കാര്യങ്ങളൊക്കെ പുറകെ പുറകെ വരുന്നുണ്ട് അല്ലേ?
അതെ
അപ്പോൾ അതൊക്കെ വഴിയെ വഴിയെ കാണിക്കാം. ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിടാം അല്ലേ?
അതെ, ഓണമൊക്കെ ആയിട്ടുണ്ട്.
എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
അപ്പൊ ഇനി തിരക്കാണ്.
അതെ അതെ അതെ. ദേ ഇന്നിവിടെ എല്ലാ ദിവസവും കളറിനോട് കളർ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ കളമൊക്കെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി വലിച്ചിട്ട് കൊണ്ടുപോകുള്ളൂ അല്ലേ?
അതെ, ബൈ.
അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.